നമുക്ക് വളരെ മനോഹരമായ ഒരു കാഴ്ചയിലേക്ക് കൂടി പോകാം. രാവിലെ അല്ലേ, രാവിലെയൊക്കെ നമ്മൾ നല്ല കാഴ്ചകളൊക്കെ കൊണ്ട് നമ്മുടെ ഡേ സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ ആ ദിവസം മനോഹരമായിരിക്കുമെന്നാണ് ആരാ പറയുന്നത് വെച്ചാൽ അറിയില്ല, ഞാനിപ്പോൾ പറഞ്ഞിട്ടുണ്ടല്ലോ. അങ്ങനെ സ്റ്റാർട്ട് ചെയ്യാൻ നല്ലതായിരിക്കും, അടിപൊളിയായിരിക്കും. അപ്പോൾ നമുക്ക് വളരെ മനോഹരമായ ഒരു കാഴ്ചയിലേക്ക് പോകാം. നമ്മുടെ കേരളത്തിൽ, നമ്മുടെ നാട്ടിൽ എത്ര എത്ര സ്ഥലങ്ങളാണല്ലേ ഉള്ളത്, നല്ല മനോഹരമായ സ്ഥലങ്ങൾ. പക്ഷേ ഇപ്പോൾ നമ്മൾ പോകുന്നത് ഓൾമോസ്റ്റ് എല്ലാവരും പോലുള്ള ഒരു സ്ഥലത്തേക്ക് തന്നെയാണ്. ഒരുപക്ഷെ നമ്മൾ ചിലപ്പോൾ ഈ കാഴ്ച കണ്ടിട്ടുണ്ടാകും പല ഘട്ടങ്ങളിലും. ഞാൻ ഈ പറഞ്ഞു വരുന്നത് മൂന്നാറിലേക്കാണ്. മൂന്നാറിലെ ഗ്യാപ്പ് റോഡിലുള്ള സഞ്ചാരം അത് നമുക്ക് സമ്മാനിക്കുന്നത് അത്രമേൽ മനോഹരമായ കാഴ്ചകളൊക്കെയാണ്. അരിക്കൊമ്പനെ നാട് കടത്തുമ്പോഴാണ് ഈ ഗ്യാപ്പ് റോഡിൻ്റെ സുന്ദരമായ ആകാശ ദൃശ്യങ്ങളൊക്കെ കേരളം ഒരുപക്ഷെ ആദ്യമായിട്ട് കണ്ടിട്ടുണ്ടാവുക. അത്തരമൊരു കാഴ്ചയാണ് കഴിഞ്ഞ ദിവസം മൂന്നാറിലെ ജീപ്പ് റാലിയിലും ദൃശ്യമായത്. നമുക്ക് കണ്ടാലോ?
മൂന്നാറും ഗ്യാപ് റോഡും പിന്നിട്ട് തേയില ചെരുവുകളുടെയും ആനയിറങ്കലിലെ പച്ചത്തുരുത്തുകളുടെയും ഇടയിലൂടെയാണ് ഇടുക്കിയുടെ റോഡിലെ രാജാക്കന്മാരായ ജീപ്പുകൾ വരി വരിയായി നീങ്ങിയത്. ഇടുക്കിയിലെ ഏറ്റവും ഉയർന്ന പ്രദേശങ്ങളിലൊന്നായ കൊളുക്കുമലയിലേക്ക് ഓഫ് റോഡ് സവാരി നടത്തുന്ന 238 ജീപ്പുകളാണ് ദേശീയപാതയിൽ പെരിയ കനാൽ മേഖലയിൽ ഒരേ സമയം എത്തിയത്. തേയില ചെരുവുകൾക്കിടയിലൂടെ ജീപ്പുകളുടെ ഈ സുന്ദര കാഴ്ച ഒരുക്കാൻ കാരണം മോട്ടോർ വാഹന വകുപ്പാണ്. ഓരോ 3 മാസവും കൂടുമ്പോഴും കൊളുക്കുമലയിലേക്ക് ട്രക്കിംഗ് നടത്തുന്ന ജീപ്പുകളുടെ ഫിറ്റ്നസ് നെടുങ്കണ്ടം RTO ഉറപ്പുവരുത്തും. ഫിറ്റ്നസ് ഉറപ്പുവരുത്തി സ്റ്റിക്കർ പതിപ്പിക്കുന്ന ജീപ്പുകൾക്കാണ് സർവീസ് നടത്താൻ അനുമതിയുള്ളത്. മോട്ടോർ വാഹന വകുപ്പിന്റെ പരിശോധനകൾക്ക് ശേഷം കൊളുക്കുമലയിലേക്ക് ഓഫ് റോഡ് സർവീസ് നടത്തുന്ന ജീപ്പുകളുടെ നിരക്ക് 3000 രൂപയായും ഏകീകരിച്ചിട്ടുണ്ട്. ഒരു ജീപ്പിൽ 6 പേർക്കാണ് സഞ്ചരിക്കാൻ അനുമതി.
വാഹനത്തിൻ്റെ സാങ്കേതിക ഘടകങ്ങളുടെ പരിശോധനകളും അതുപോലെ തന്നെ ഡ്രൈവേഴ്സിൻ്റെ യോഗ്യതാ പരിശോധനയുമാണ് പ്രധാനമായിട്ടും നടന്നിട്ടുള്ളത്. അതിൽ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റുള്ള ഡ്രൈവേഴ്സും മതിയായ എക്സ്പീരിയൻസ് ഉള്ളവരെയും മാത്രമാണ് അനുവദിക്കപ്പെട്ടിട്ടുള്ളത്. ഒരു വാഹനത്തിൽ 6 പേരെയാണ് പരമാവധി കൊണ്ടുപോകാൻ അനുവദിക്കപ്പെട്ടിട്ടുള്ളത്.
സമുദ്രനിരപ്പിൽ നിന്ന് 8000 അടി മുകളിലുള്ള കൊളുക്കുമലയിൽ നിന്നുള്ള ഉദയാസ്തമന കാഴ്ചകൾ കാണാൻ നൂറുകണക്കിന് വിനോദസഞ്ചാരികളാണ് എത്തുന്നത്. ജില്ലയിലെ മറ്റിടങ്ങളിലെ ജീപ്പ് സവാരിക്ക് ജില്ലാ ഭരണകൂടം കഴിഞ്ഞ ദിവസം നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. റിയൽ കാഴ്ചയായും റീൽ കാഴ്ചയായും ഗ്യാപ് റോഡ് വഴിയുള്ള ജീപ്പുകളുടെ യാത്ര സമൂഹ മാധ്യമങ്ങളിലടക്കം വൻ ഹിറ്റാണ്. News Malayalam, Idukki.